വൈറലായ ഒരു മച്ചാനാണ്. ഹായ്, വണ്ടി എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അതുപോലെ തന്നെ നമ്മുടെ മച്ചാനുണ്ട് കേട്ടോ. വെറും ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു മച്ചാൻ. ഈ മച്ചാനെ കേരളം മൊത്തം എന്താ പറയുക, ശരിക്കും വൈറലായ ഒരു മച്ചാനാണ്. മച്ചാൻ്റെ പേര് abhiram എന്നാണ്. മച്ചാനെ നമ്മൾ പ്രത്യേകം പരിചയപ്പെടുത്തി തരണ്ട. ഞാൻ തന്നെ ഈ പറഞ്ഞ പോലെ മുപ്പര വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, മാഷ് കണ്ടിട്ടുണ്ട്, അങ്ങനെ കേരള ജനത മൊത്തം കണ്ടിട്ടുണ്ട്. ഒരു വേൾഡ് റെക്കോർഡിൻ്റെ ഉടമ, ഒന്നല്ലല്ലേ, ഒരുപാട് റെക്കോർഡുകൾ വാരിക്കൂട്ടിയതാണ് ഷോർട്ട് ഫിലിമിനും അങ്ങനെ ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ.
ഉം, അതെ അതെ.
അപ്പോൾ ബ്രോൻ്റെ ചാനൽ abhiram സുന്ദർ എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
abhiram Sundar എന്നാണ്.
അപ്പോൾ ഇയാളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ.
അല്ല, മറ്റേ എസ്പെഷ്യലി പറയണ്ട, മറ്റേ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിന്റെ യൂണിറ്റ് സാധനങ്ങൾ മൊത്തം
അതെ അതെ. അതായത്
അതെ അതെ അതെ, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
ലക്ഷക്കണക്കിന് സാധനങ്ങൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട്.
ഒരു സിനിമ ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ആ അതെ അതെ,
ചെയ്തോണ്ടിരിക്കുന്നു. അതായത് അ- അതെ അതെ, അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഏഹ്, ഒരു സിനിമ ചെയ്യണം എന്ന് തോന്നി.
ഇനിയും ആടായിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അതെ,
ഒരുപാട് അവസരം ചോദിച്ചു. അപ്പൊ ചോദിച്ചപ്പോ നമുക്ക് ഈ പറഞ്ഞ കണക്ക് നമുക്ക് ആ ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നും സിനിമാപരമായിട്ട് ഇല്ലാത്തതുകൊണ്ടും ഒരു സാധാരണക്കാരായതുകൊണ്ട് പെട്ടെന്ന് കയറി വരാൻ പറ്റത്തില്ല. നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം വിചാരിച്ചു നമുക്കൊരു കഥ എഴുതി സ്വന്തമായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്യാമെന്ന്. അങ്ങനെ ആദ്യമായിട്ട് ഏഹ്, ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അതിനുശേഷം കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം, അങ്ങനെ ഓരോന്ന് ചെയ്തു. കുറേ ഷോർട്ട് ഫിലിംസ് ചെയ്തു. പിന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഷോർട്ട് ഫിലിം ചെയ്ത ആൾക്കുള്ള റെക്കോർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് മൾട്ടി ടാലന്റ് റെക്കോർഡ് എന്ന് പറഞ്ഞ റെക്കോർഡ് കിട്ടിയത്. അതിനുശേഷം ഇപ്പൊ എല്ലാത്തിനും ഏഹ്, കഴിഞ്ഞിട്ടാണ് നമുക്ക് വേൾഡ് റെക്കോർഡ്, അതിന് എല്ലാം കഴിഞ്ഞിട്ടാണ് വേൾഡ് റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്.
എവിടെ തൊട്ടാലും റെക്കോർഡാണല്ലേ? എല്ലാം കഴിഞ്ഞ് വേൾഡ് റെക്കോർഡ്. അടിപൊളി അടിപൊളി.
അത്
ഇയാൾ ഈ ചെറിയ പ്രായത്തിൽ തകർത്തോണ്ടിരിക്കട്ടോ. നമ്മളൊക്കെ മുതുക്കന്മാരായില്ല മാഷേ.
അയ്യോ കണ്ട
ഇതുണ്ട്, ഓരോ ഓരോരുത്തർക്ക് ജീവിതത്തിൽ ഓരോ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ആയിരിക്കും. അവരതിൻ്റെ പുറകാലെ സഞ്ചരിച്ചുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം ഞങ്ങളുടെ മുന്നിലുള്ളതുകൊണ്ട് തടസ്സമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിനും ഇതേപോലെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക, ഒരു തളർച്ചയില്ലാണ്ടല്ലേ. ആ ലക്ഷ്യം നേടിയെത്തിയിട്ട് നേടിയെടുത്തിട്ട് അടങ്ങുള്ളൂ അല്ലേ.
നമ്മള് ശ്രമിക്കും. അതെ അതെ, ഒരുപാട് വീഴ്ച വീണു, ഇപ്പോഴും വീണുകൊണ്ടിരിക്കുന്നു.
ആ
എങ്കിലും നമ്മളതൊന്നും വിടത്തില്ലല്ലോ. നമുക്കൊരു അതെ അതെ, അത് ആ ഓരോ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴും നമ്മൾ വിചാരിക്കും അത് നമുക്ക് നാളെ സെറ്റ് ചെയ്യാൻ പറ്റും.
അതെല്ലാം ഓരോ പാഠങ്ങളാവും
അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് അടുത്തത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ പോകാൻ പറ്റത്തുള്ളല്ലോ.
തീർച്ചയായിട്ടും. ചിലതൊക്കെ അനുഭവിച്ച് പഠിക്കണം അല്ലേ.
അതെ, ഉറപ്പായിട്ടും. അപ്പൊ അതുകൊണ്ട് ഒത്തിരി പേര് ഈ പറഞ്ഞ പോലെ ചാൻസ് തരാം, അത് തരാം, ഇത് തരാന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തി പറ്റിച്ചൊക്കെ വിട്ടിട്ടുണ്ട്.
അതെ അതെ. ആ ഓക്കെ.
അപ്പൊ അതിനുശേഷമാണ് കരുതിയത് നമുക്ക് ശ്രമിക്കാം, അഭിനയിക്കാൻ വേണ്ടിയാണ് ഒരു സിനിമ തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞത്.
ആ ഹാ ആ
മനസ്സിലായില്ല? അപ്പൊ ഡയറക്ഷൻ എങ്ങനെയാന്ന് പഠിച്ചു, ഏഹ് ഈ പറഞ്ഞ രീതിയിൽ എങ്ങനെ നമുക്കൊരു സംഭവം മേക്ക് ചെയ്യാന്ന് പഠിച്ച് ഇപ്പോൾ ഈ എക്യുപ്മെന്റ്സിന്റെ കാര്യങ്ങളാണെങ്കിൽ എന്തൊക്കെ എക്യുപ്മെന്റ്സ് ആണ് നമുക്ക് വേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി നമ്മുടെ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് നമ്മൾ എടുത്തു.
പഠിച്ചു. ആ നമ്മൾ കളക്ട് ചെയ്തു
കഥയാണെന്നുണ്ടെങ്കിലും ആ കഥയിൽ നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള സാധനങ്ങൾ കിട്ടുന്ന രീതിയിലാണ് കഥ എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത്.
ഉദാഹരണത്തിന് ആ ഒരു വീട്, അപ്പൊ ആ വീട്ടിൽ നമുക്ക് പോലീസ് സ്റ്റേഷൻ സെറ്റ് ഇടാൻ പറ്റുമെങ്കിൽ പോലീസ് സ്റ്റേഷൻ കഥയിലുണ്ട്, ഇല്ലെങ്കിൽ നമുക്കതില്ല.
ആ ആ അതില്ല.
കാരണം ഞാൻ തന്നെ പൈസ മുടക്കി എടുക്കുമ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്നു, ആ കിട്ടുന്ന പൈസ കൂട്ടി വെക്കും, കൂട്ടി വെച്ചിട്ട് ആ അത് ആ പൈസക്കാണ് നമ്മൾ ഈ ഒരു സിനിമ ചെയ്യുന്നത്.
ആ സെറ്റാക്കുന്നത് ഒന്നുമില്ല,
അപ്പൊ പ്രൊഡ്യൂസറോ കാര്യങ്ങളോ ഒന്നുമില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു സാധാരണക്കാരെ ശ്രമിച്ചാൽ ഒരു കുഞ്ഞു സിനിമ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ശ്രമിച്ചു നോക്കുക.
കാണിക്കാനുള്ള പരിശ്രമത്തിലാണ്.
അതെ അതെ
എന്തായാലും ആ പരിശ്രമം എന്താ പറയുക അടാറ് വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. എന്തായാലും ബ്രോനെ നേരിട്ട് കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളിലൂടെ നിങ്ങൾക്ക് ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഒരുപാട് ഹാപ്പി. ഇദ്ദേഹത്തിന്റെ വണ്ടിയൊക്കെ ഒരു പ്രത്യേകതയുള്ള വണ്ടിയാട്ടോ, എവിടെ നിന്ന് ആരും നോട്ട് ചെയ്യുന്ന ഒരു വണ്ടിയാണ് കണ്ടോ, അടിപൊളി.
അതെ അതെ അത് ഇത് നമ്മൾ മോഡിഫിക്കേഷനോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇത് നിയമപരമായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ
ഇതും പറഞ്ഞ പോലെ നമ്മുടെ സിനിമയിൽ ഒരു നല്ലൊരു കഥാപാത്രം വേഷമായിട്ട് ഈ വണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വണ്ടിയാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, അയ്യോ അവിടെ ഈ വണ്ടി കണ്ടു, ഇവിടെ ഈ വണ്ടി കണ്ടു, അങ്ങനെ ഒരു കഥയിലൊരു ട്വിസ്റ്റ് കൊണ്ടുവരുന്ന സാധനമാണ് ഈ ഒരു വാഹനം.
ആ ഹാ ഓക്കെ.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പൊ എവിടെ പോയാലും നിങ്ങൾ എന്നെ കാണുവാണെങ്കിൽ ജസ്റ്റ് ഒരു ഹൈ ഡേയ് ഒന്ന് വിളിച്ചേക്കണം കേട്ടോ.
അതെ അതെ, ഞങ്ങൾ ഇനി എപ്പോഴും വിളിക്കും ഇയാളെ ഈ വണ്ടി കാണുമ്പോൾ. അപ്പൊ നിങ്ങളും വിളിക്കത്തില്ലേ ഇയാളെ?
അതാ
ഞങ്ങൾ പരിചയപ്പെടുത്തുന്നില്ല പരിചയപ്പെടുന്നില്ല ഞങ്ങളെ ആർക്കും അറിയില്ലെങ്കിൽ ഇയാളെ എല്ലാവർക്കും അറിയാം.
അങ്ങനെ കണ്ടില്ലേ?
അതുകൊണ്ട് അപ്പോൾ ഒരുപാട് സന്തോഷം ബ്രോ. അപ്പോൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ടാറ്റാ.
എല്ലാവർക്കും ബൈ ബൈ.